ഇപ്പൊ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മുടെ Gizel നിയമം തെറ്റിച്ചതിന് Gizelന് 8ന്റെ അല്ല 7ന്റെ പണി കിട്ടുകയാണ്. അതായത് നമ്മൾ 2 ദിവസം മുമ്പത്തെ ഒരു വീഡിയോയ്ക്കകത്തും പറഞ്ഞിരുന്നു, ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു Gizelന് പണി ഉറപ്പാണെന്ന്. കാരണം Gizel നിയമം ലംഘിക്കുന്നത് തുടർച്ചയായിട്ടാണ്, ഒരു തവണയോ രണ്ട് തവണയോ അല്ല, പലതവണ വാർണിംഗ് കിട്ടിയിട്ടും മേക്കപ്പ് ഐറ്റങ്ങൾ ഒളിപ്പിച്ച് വെക്കുക, വസ്ത്രങ്ങൾ ഒളിപ്പിച്ച് വെക്കുക എന്നുള്ളത് തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ന് ലാലേട്ടൻ പറഞ്ഞു നിങ്ങൾക്ക് മാത്രമായിട്ട് ഒരു പരിഗണനയും തരാൻ പറ്റില്ല എന്ന് ആദ്യം പറയുന്നു. അതിനുശേഷം Gizelന്റെ പെട്ടി ഇങ്ങ് കൊണ്ടുവരാൻ പറയുന്നു. പെട്ടി അവിടെ കൊണ്ടുവരുന്നു ലാലേട്ടന്റെ അടുത്ത്. എനിക്ക് തോന്നുന്നു Gizelന് ഇനി എന്റെ അടുത്തേക്ക് വരാം എന്ന് ലാലേട്ടൻ പറഞ്ഞു കാണും. അങ്ങനെ പറഞ്ഞപ്പോൾ ഉള്ള ഒരു ഞെട്ടലായിരിക്കാം ചിലപ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ മുഖത്ത് പ്രൊമോയിൽ കാണുന്നത്. ഞാൻ Gizel പുറത്തായി എന്നൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ അത് പ്രൊമോ ആയതുകൊണ്ട് നമുക്ക് Gizel പുറത്തായതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒന്ന് വരട്ടിയിട്ടുണ്ടായിരിക്കാം, ചിലപ്പോ പല ടാസ്കും കൊടുത്തിരിക്കാം, അറിയില്ല. പണിഷ്മെന്റ് ടാസ്ക് വല്ലതും കൊടുത്തിരിക്കാം. അതും അല്ലെങ്കിൽ Gizelനെ ഇനി പിടിച്ച് പുറത്താക്കിയോന്നും അറിഞ്ഞൂടാ. എന്തായാലും പ്രൊമോ Gizelന് നല്ല പണി കൊടുക്കുന്ന ഒരു പ്രൊമോ ആയിട്ടാണ് കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.